നമ്മൾ ഫുഡൊക്കെ മേടിച്ചിട്ട് കളയുന്ന ഇതേപോലത്തെ ഡപ്പികളുണ്ടല്ലോ, ടിന്നുകൾ. അപ്പോൾ നമുക്ക് അത് വെച്ച് ഉപയോഗമുണ്ട്. ഇതേപോലെ ഡബിൾ ടേപ്പ് ഉണ്ടെങ്കിൽ അതിൻ്റെ ബാക്കിൽ വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് കിച്ചണിലാണേലും റൂമിലാണേലും ഇതുപോലെ വെക്കുകയാണെങ്കിൽ നമുക്കതിനകത്ത് അത്യാവശ്യം മരുന്നുകളും സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റും. കിച്ചണിലാണേലും നമുക്ക് എന്തെങ്കിലുമൊക്കെ അതിനകത്ത് വെക്കാൻ പറ്റും. ചെറിയ ടിന്നുകളൊക്കെ റൂമിലൊക്കെ ആണെങ്കിൽ കുട്ടികളുടെ മരുന്ന് അതൊക്കെ വെക്കാൻ പറ്റും. കിച്ചണിൽ നമുക്ക് ലൈറ്ററൊക്കെ വെക്കണമെങ്കിൽ അതിൻ്റെ പുറത്ത് വെക്കാം. അപ്പോൾ പ്രത്യേകിച്ച് സ്റ്റാൻഡും കാര്യങ്ങളൊന്നും ഇല്ലാത്തവർക്ക് ഇതുപോലെ ഒന്നോ രണ്ടോ ടിന്ന് ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഭിത്തിയിൽ നല്ല രീതിയിൽ ഒട്ടിയിരിക്കുകയും ചെയ്യും. നമുക്ക് എന്ത് വേണേലും വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ഒരെണ്ണം കൊണ്ട് ഒട്ടിച്ച് കാണിക്കുകയാണേ. അപ്പോൾ നമ്മൾ വെറുതെ ഫുഡ് മേടിച്ചിട്ട് കളയുന്ന ടിന്നുകളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കുക, വളരെ പ്രയോജനമാണ്. ഈ രീതിയിൽ നമുക്ക് എവിടെ വേണേലും ഒട്ടിച്ചു കൊടുക്കാം കണ്ടോ. അപ്പോൾ ഡബിൾ ടേപ്പിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് അതിനകത്തൊക്കെ സാധനങ്ങൾ വെക്കാം. പെട്ടെന്ന് നമുക്ക് എടുക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ അതിനകത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ റൂമിലൊക്കെ ആണെങ്കിലും കുട്ടികൾക്ക് മരുന്നൊക്കെ അതിനകത്ത് വെക്കാൻ പറ്റും. അതേപോലെ എന്താണേലും നമുക്ക് ഇതേപോലെ എടുത്ത് വെക്കാം. അപ്പോൾ ഇതേപോലെ ഒന്നോ രണ്ടോ ടിന്നുകൾ ഇതേപോലെ ഒട്ടിച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് അടുത്തത് ഒട്ടിച്ച് കൊടുക്കാം, അതല്ലെങ്കിൽ അതിൻ്റെ സൈഡിലായിട്ട് ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നമുക്ക് കിച്ചണിലും റൂമിലും എവിടെയാണെങ്കിലും നമുക്കൊരു സ്ഥലത്ത് ഒതുങ്ങിയിരിക്കുകയും ചെയ്യും. സാധനങ്ങൾ പെട്ടെന്ന് നമുക്ക് എടുക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ അതിനകത്ത് ഇതേപോലെ വെച്ച് കൊടുത്താൽ മതി കണ്ടോ. ഇതിപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ വെച്ച് കാണിക്കാം. അപ്പോൾ അടുത്തത് ഇതേപോലെ വെച്ച് കൊടുക്കാം. അതേപോലെ ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ എങ്ങനെ വേണേലും നമുക്ക് അടിച്ചു കൊടുത്താൽ നല്ല സാധനങ്ങളൊക്കെ അതിനകത്ത് വെക്കുക. ഇതേപോലെ ക്ലിപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വെക്കാം. സ്ലൈഡുകൾ, അതേപോലെ കുട്ടികളുടെ തലയിലിടുന്ന റബ്ബർ ബാൻഡ്, അതൊക്കെ റൂമിൽ ഇതേപോലെ നമുക്ക് ടിന്നുകൾ വെക്കുകയാണെങ്കിൽ വെക്കാം കണ്ടോ. അപ്പോൾ ഇത് വളരെ നമുക്ക് ഉപകാരപ്രദമാണ്. നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന ടിന്നുകൾ കൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള പ്രയോജനം നമുക്ക് ചെയ്യും. അപ്പോൾ കണ്ടോ, ഇത്രയും സാധനങ്ങൾ ഇതിനകത്ത് കൊള്ളും, ഇനിയും കൊള്ളും കേട്ടോ.